ഓം ഹരി ശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ശ്രീ ഗുരുഭ്യോ നമ. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പര. നമസ്കാരം, ഞാൻ ജ്യോത്സ്യൻ ബിനീഷ് വേലായുധൻ അരൂക്കുറ്റി. raga jyothi എന്ന യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങളേവരെയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. raga jyothi എന്ന ചാനലിൽ ഫലദീപ്തി എന്ന പങ്ക്തിയിൽ ഇന്ന് നമ്മൾ വിശകലനം ചെയ്യുന്നത് വ്യാഴമാറ്റത്തെക്കുറിച്ചാണ്. അതിനു മുൻപായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെൽ ബട്ടൺ അമർത്തുക. ഞങ്ങളിടുന്ന എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് ലഭിക്കും. സ്വസ്തിശ്രീ കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് മേടമാസം പതിനെട്ടാം തീയതിക്ക് തുല്യമായ ഇംഗ്ലീഷ് വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം ഒന്നാം തീയതി ബുധനാഴ്ച പകൽ രണ്ട് മണി നാല് മിനിറ്റിന് വ്യാഴം മേടം രാശിയിൽ നിന്ന് ഇടവം രാശിയിലേക്ക് സഞ്ചരിക്കുന്നു. വ്യാഴത്തിന്റെ ഈ രാശിമാറ്റം മേഷാദി ദ്വാദശ രാശിക്കാർക്ക് എപ്രകാരം ഗുണഫലങ്ങളെയും ദോഷഫലങ്ങളെയും പ്രദാനം ചെയ്യുമെന്ന് നമുക്ക് നോക്കാം. വ്യാഴത്തിന്റെ ഈ രാശിമാറ്റം ജാതകാദേശാചാര്യന്റെ അഭിപ്രായത്തിൽ നാനാദുഃഖം വിത്തസമൃദ്ധിം സ്ഥിതിനാശം ബന്ധുക്ലേശം പുത്രധനാബ്ദിം രിപുബുധാം ഭോഗാൻ രോഗാൻ വിത്തസുഖാബ്ദിം ധനഹാനിം സ്ഥാനപ്രാപ്തിം ദുഃഖഭയം യശ്ചദീവ. വ്യാഴത്തിന്റെ രാശിമാറ്റം ആദിത്യം നിൽക്കുന്ന രാശിയിലേക്കാകയാൽ വ്യാഴത്തിന് മൗഢ്യ കാലഘട്ടമുണ്ട്. മെയ് നാല് മുതൽ ജൂൺ നാല് വരെയാണ് വ്യാഴത്തിന്റെ മൗഢ്യ കാലഘട്ടം. ഈ ജൂൺ നാലിന് ശേഷമേ വ്യാഴമാറ്റത്തിന്റെ ഫലങ്ങൾ ലഭിക്കുകയുള്ളൂ. അശ്വതി, ഭരണി, കാർത്തികക്കാൽ വരുന്ന മേടക്കൂറ്.
മേടക്കൂറുകാർക്ക് വ്യാഴത്തിന്റെ രാശിമാറ്റം, വ്യാഴം രണ്ടാം രാശിയിലേക്കാണ് മാറുക. വ്യാഴത്തിന്റെ രണ്ടാം രാശിയിലേക്കുള്ള മാറ്റം ധനപരമായിട്ടുള്ള ഗുണങ്ങളും, ഭൂമി ലഭിക്കുക, സംസാരം കൊണ്ട് ഗുണം കിട്ടുക, വിദ്യാഭ്യാസം മെച്ചപ്പെടുക, കുടുംബഭരണ ഉത്തരവാദിത്തങ്ങൾ ഭംഗിയായി നിറവേറ്റാൻ പറ്റുക, കാവ്യപരമായിട്ടുള്ള കാര്യങ്ങളും കവിതാപരമായിട്ടുള്ള കാര്യങ്ങളും ശ്രദ്ധയിലെത്തുക, മനോരചനങ്ങളായിട്ടുള്ള കാര്യങ്ങളിൽ ഏർപ്പെടുക, അങ്ങനെയുള്ള ഗുണങ്ങൾ ഇന്ന് ആൾക്കാർക്ക് ലഭിക്കും. കാർത്തിക മുക്കാല് രോഹിണി മകയിരത്തര വരുന്ന എടവക്കൂറ്. എടവക്കൂറുകാർക്ക് വ്യാഴത്തിന്റെ രാശിമാറ്റം ലഗ്നരാശിയിലേക്കാണ് വ്യാഴത്തിന്റെ മാറ്റം. ലഗ്നരാശിയിലേക്കുള്ള വ്യാഴത്തിന്റെ മാറ്റം പലവിധ ദേഹപീഡകൾക്കും മനക്ലേശത്തിനും സന്താന ദുഃഖത്തിനും വിദേശവാസത്തിനും ആരോഗ്യ പ്രശ്നങ്ങൾക്കൊക്കെ ഇട നൽകും. ആ ഈ രാശിക്കാര് വ്യാഴപ്രീതികരമായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്യേണ്ടതാണ്. വിഷ്ണു സഹസ്രനാമജപം, മഹാസുദർശന മന്ത്രാർച്ചന, വ്യാഴാഴ്ചകളിൽ മഞ്ഞവസ്ത്രം ധരിക്കുക, മഞ്ഞപ്പുഷ്യരാഗം രത്നം ധരിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഈ ദോഷത്തിൽ നിന്ന് ആശ്വാസം ലഭിക്കും. മകയിരത്തര തിരുവാതിര പുണർതം നക്ഷത്രത്തിന്റെ മുക്കാൽ വരുന്ന മിഥുനക്കൂറ്. മിഥുനക്കൂറുകാർക്ക് വ്യാഴത്തിന്റെ രാശിമാറ്റം പന്ത്രണ്ടാം രാശിയിലേക്കാണ്. ഈ പന്ത്രണ്ടാം രാശിയിലേക്കുള്ള വ്യാഴമാറ്റം പതനഭയത്തിനും ധനനാശത്തിനും കാര്യഭംഗത്തിനും നേത്രദുരിതങ്ങൾക്കും പാദരോഗങ്ങൾക്കും തേയ്മാനം പോലുള്ള വിഷമതകൾക്കും ഇട നൽകുന്നതാണ്. ഈ കൂറുകാര് ദോഷനിവൃത്തിക്കായി വ്യാഴാഴ്ചകളിൽ പുരുഷ സൂക്താർച്ചന, ഭാഗ്യസൂക്താർച്ചന, നെയ്വിളക്ക് തെളിക്കല് അതുപോലുള്ള കാര്യങ്ങൾ ചെയ്താൽ ദുരിതശമനം ഉണ്ടാവും. പുണർതത്തിക്കാല് പൂയം ആയില്യം നക്ഷത്രം വരുന്ന കർക്കിടകക്കൂറ്. കർക്കിടകക്കൂറുകാർക്ക് വ്യാഴമാറ്റം പതിനൊന്നാം രാശിയിലേക്കാണ്. സർവാഭീഷ്ടമായ കാര്യഗുണങ്ങളും ജ്യേഷ്ഠഭ്രാതാവുന്ന ഗുണങ്ങളും വിദേശയാത്ര, പഠനഗുണം, വിചാരിക്കുന്ന തൊഴിൽ ലബ്ധി, പ്രണയസാഫല്യം, ധനപരമായിട്ടുള്ള മറ്റ് എല്ലാ കാര്യങ്ങളും അനുകൂലത്തിലാവുന്ന സമയമാണ്. മകംപൂരം ഉത്രം കാൽ വരുന്ന ചിങ്ങക്കൂറ്. ചിങ്ങക്കൂറുകാർക്ക് വ്യാഴത്തിന്റെ രാശിമാറ്റം പത്താം രാശിയിലേക്കാണ് വ്യാഴം മാറുക. പത്താം രാശിയിലേക്കുള്ള വ്യാഴമാറ്റം നല്ല ഫലങ്ങളല്ല പറഞ്ഞിരിക്കുന്നത്. തൊഴിൽ ഭ്രംശം, ധനനാശം, സന്താനങ്ങളെ കൊണ്ടുള്ള ദുരിതം, മനക്ലേശം, ചില അപകീർത്തികൾ കേൾക്കുന്നതിനിട വരിക, ഉദ്ദേശിച്ച രീതിയിലുള്ള പ്രൊമോഷനുകൾ മുടങ്ങുക, ലോൺ ലഭിക്കുന്നതിനുള്ള സാധ്യതകൾ തടസ്സം വരിക, ഇങ്ങനെയുള്ള ദോഷഫലങ്ങളാണ് പത്താം രാശിയിലേക്കുള്ള വ്യാഴത്തിന്റെ ഫലം. ഈ രാശിക്കാർ പരിഹാരാർത്ഥം നരസിംഹക്ഷേത്ര ദർശനം, മഹാവിഷ്ണു ക്ഷേത്ര ദർശനം നടത്തി അർച്ചന, പാൽപായസം, നെയ്വിളക്ക് മുതലായ വഴിപാടുകൾ കഴിച്ച് പ്രാർത്ഥിക്കുന്നത് ദോഷശമനം വരുത്തുന്നതാണ്. ഉത്രം മുക്കാല്, അത്തം, ചിത്തിരാര വരുന്ന കന്നിക്കൂറ്. കന്നിക്കൂറുകാർക്ക് വ്യാഴത്തിന്റെ രാശിമാറ്റം ഒൻപതാം ഭാവത്തിലേക്കാണ്. ഭാഗ്യം അനുഭവിക്കുന്നതിനും ധർമ്മകാര്യങ്ങൾ ചെയ്യുന്നതിനും സന്താനങ്ങളെ കൊണ്ട് ഗുണമനുഭവിക്കുകയും പുതിയ സ്ഥലം ലഭിക്കുകയും മന്ദിരനിർമ്മാണം, വാഹനഗുണം, നല്ല ദാമ്പത്യം അനുഭവിക്കുകയും പ്രണയസാഫല്യങ്ങൾ നേടുന്നതിനും ഇടവരും. പിതൃസ്വത്ത് ലഭിക്കുകയും ചെയ്യും. ചിത്തിരാര, ചോതി, വിശാഖം മുക്കാൽ നക്ഷത്രം വരുന്ന തുലാക്കൂറ്. തുലാക്കൂറുകാർക്ക് വ്യാഴം അഷ്ടമരാശിയിലേക്കാണ് മാറുക. അഷ്ടമരാശിയിലേക്കുള്ള വ്യാഴമാറ്റം ദുർബുദ്ധി പ്രവർത്തിക്കാൻ ഇടവരുകയും അപകീർത്തി ജനിക്കുകയും വാഹനാപകടങ്ങൾ അനർത്ഥങ്ങളും ജനിക്കുകയും ശത്രുപീഡ വർദ്ധിക്കുകയും വ്യവഹാര ഭയങ്ങൾ ഉണ്ടാവുകയും അതുമൂലം മനക്ലേശവും ദേശാന്തരഗമനവും പലവിധ കഷ്ടനഷ്ടങ്ങൾക്കും ഇടവരും. പരിഹാരാർത്ഥം വിഷ്ണു ക്ഷേത്ര ദർശനം, മഹാസുദർശന മന്ത്രാർച്ചന, നെയ്വിളക്ക്, പാൽപായസം, ദേഹരക്ഷയായിട്ട് മഹാസുദർശനയന്ത്രം ധരിക്കുക, വ്യാഴാഴ്ചകളിൽ മഞ്ഞ വസ്ത്രം ധരിക്കുന്നതും ഉത്തമമാണ്. വിശാഖം കാല് അനിഴം തൃക്കേട്ട നക്ഷത്രത്തിൽ വരുന്ന വൃശ്ചികക്കൂറ്. വൃശ്ചികക്കൂറുകാർക്ക് വ്യാഴമാറ്റം ഏഴാം രാശിയിലേക്കാണ്. ഏഴാം രാശിയിലേക്കുള്ള വ്യാഴമാറ്റം എല്ലാ കാര്യങ്ങൾക്കും അനുകൂലത ലഭിക്കുകയും വ്യവഹാര വിജയം, വിവാഹ തടസ്സം നേരിടുന്നതിന് മറികടന്നുള്ള സുഖകാര്യമായ വിവാഹലബ്ധിക്കും കളത്ര സുഖത്തിനും ഭാര്യാസ്വത്ത് ലഭിക്കുകയും നല്ല അനുഭവ സുഖങ്ങൾ പല പ്രകാരണം ലഭിക്കുന്നതിനും ഏഴ് വ്യാഴം ഗുണം നൽകും.
മൂലം, പൂരാടം, ഉത്രാടം കാൽ വരുന്ന ധനുക്കൂറ്. ധനുക്കൂറുകാർക്ക് വ്യാഴമാറ്റം ആറാം രാശിയിലേക്കാണ്. ദേഹപരമായിട്ടുള്ള പീഡകൾക്കും സാമ്പത്തിക ബാധ്യതകൾക്കും ശത്രുക്കളുടെ ഉപദ്രവങ്ങൾക്കും പല പ്രകാര രോഗദുഃഖങ്ങൾക്കും ആറിലെ വ്യാഴം ഇട നൽകും. ഈ കൂറുകാര് നരസിംഹക്ഷേത്ര ദർശനം, പാനക നിവേദ്യവും നെയ്വിളക്കും അർച്ചനകളും കഴിച്ച് ദോഷനിവൃത്തി വരുത്തുക. ഉത്രാടം മുക്കാല്, തിരുവോണം, അവിട്ടര വരുന്ന മകരക്കൂറ്. മകരക്കൂറുകാർക്ക് അഞ്ചാം രാശിയിലേക്കാണ് വ്യാഴമാറ്റം. സന്താനങ്ങളെ കൊണ്ട് ഗുണം ലഭിക്കുകയും സന്താനങ്ങളുടെ ഉപരിപഠനം, സന്താനങ്ങളുടെ വിവാഹം, സന്താനങ്ങൾക്ക് നല്ല രീതിയിലുള്ള തൊഴിൽ ലഭിക്കുകയും ഗൃഹനിർമ്മാണം, വാഹനഗുണം, ധനാഗമം, വീട്ടിൽ ജപകർമ്മ ഹോമാദികൾ ചെയ്യുന്നതിനും പുണ്യക്ഷേത്ര ദർശനങ്ങൾക്കും അഞ്ചിലെ വ്യാഴം ഇട നൽകും. അവിട്ടമര, ചതയം, പൂരുട്ടാതി മുക്കാൽ വരുന്ന കുംഭക്കൂറ്. കുംഭക്കൂറുകാർക്ക് വ്യാഴമാറ്റം നാലാം രാശിയിലേക്കാണ്. നാലാം രാശിയിലേക്കുള്ള വ്യാഴമാറ്റം ബന്ധുനാശത്തിനും മാതാവിന് രോഗാരിഷ്ടതകൾക്കും അന്യദേശവാസത്തിനും പലവിധത്തിലുള്ള ദുരിതങ്ങൾക്കും വാഹന വിപത്തിനും ഇടവരും. ഈ കൂറുകാര് മഹാസുദർശന ഹവനം, വിഷ്ണുക്ഷേത്ര ദർശനവും മഹാസുദർശന യന്ത്രധാരണവും മഞ്ഞപ്പുഷരാഗം രത്നമായിട്ട് ധരിക്കുന്നതും ദോഷനിവൃത്തി വരുത്തും. പൂരുട്ടാതി കാല്, ഉത്രട്ടാതി രേവതി നക്ഷത്രം വരുന്ന മീനക്കൂറ്. മീനക്കൂറുകാർക്ക് വ്യാഴം മൂന്നാം രാശിയിലേക്കാണ് മാറുക. സ്ഥിതിനാശം, മനക്ലേശം, രോഗപീഠ, ഭൂമി നഷ്ടം, ധനനാശം, തൊഴിൽ രംഗത്തെ സ്ഥാനമാനം നഷ്ടപ്പെടുക, എല്ലാ തരത്തിലും പ്രതികൂലമായിട്ടുള്ള അനുഭവങ്ങളാണ് മൂന്നിലെ വ്യാഴത്തിന് പറഞ്ഞിട്ടുള്ളത്. ഈ നക്ഷത്രക്കാര് വ്യാഴപ്രീതിക്കായി പാൽപ്പായസവും കദളിപ്പഴവും വിഷ്ണു ഭഗവാന് നിവേദിക്കുകയും വ്യാഴാഴ്ച വ്രതം അനുഷ്ഠിക്കുകയും ചെയ്യുന്നത് ഗുണകരമായിരിക്കും.
ഇവിടെ നമ്മൾ വിശകലനം ചെയ്തത് വ്യാഴത്തിൻ്റെ ചാരഫലങ്ങളെ പറ്റിയാണ്. ജാതക ഫലത്തിനനുസരിച്ച് ഫലങ്ങൾക്ക് വ്യതിയാനങ്ങൾ ഉണ്ടായേക്കാം. എല്ലാവർക്കും നല്ല ഫലങ്ങൾ ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.